ഇന്ന് ഒരു ഒഴിവ് ദിവസമായതുകൊണ്ട് മൂന്നാം ക്ലാസ്സിന് വുളൂ പ്രാക്ടിക്കൽ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. ചിലരുടെ മുഖത്ത് സന്തോഷമുണ്ട്, എന്നാൽ ചിലരുടെ മുഖത്ത് ആശങ്കയുമുണ്ട്. കാരണം പറയേണ്ട ആവശ്യമില്ലല്ലോ, പഠിച്ചിട്ടില്ല അതന്നെ. എന്തായാലും ഹൗളിൻ്റെ അടുത്തേക്ക് എല്ലാവരെയും കൂട്ടി കൊണ്ടുപോയി.
പ്രാക്ടിക്കൽ ആയിട്ടുള്ളത് വുളൂ ചെയ്യാനാണ്. മൂന്നാം ക്ലാസ്സായ നമുക്ക് പ്രാക്ടിക്കൽ ഏതാണ്? വുളൂ ചെയ്യലാണ്. നിങ്ങളൊക്കെ പഠിച്ചില്ലേ? എല്ലാവരും പഠിച്ചില്ലേ? ഇതൊരു ഉഷാറില്ല. അത് പഠിച്ചില്ലേ? അപ്പൊ എന്നാ ഓരോരുത്തരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കട്ടെ. നിങ്ങൾ ചെയ്യില്ലേ? റെഡി അല്ലേ? ആ ഓക്കെ, ഇൻഷാ അല്ലാ. ആൺകുട്ടികളിൽ നിന്നാണ് ആദ്യം വന്നത് കേട്ടോ. അത് ഷബ്ബാസാണ് വുളൂ എടുക്കാൻ പോകുന്നത്. കൈയൊക്കെ കയറ്റി വെക്ക് ഷബ്ബാസേ. കൈയൊക്കെ നല്ല കയറ്റി വെച്ചാൽ ഇങ്ങനെ ഇറങ്ങണ്ട അത് കേട്ടോ. ഉറക്കെ വേണം കേട്ടോ. തൊപ്പി ഒന്നും ഇങ്ങോട്ട് മാറ്റി വെച്ചാലോ? ആ ഞാൻ പിടിക്കാം. ആ വരുന്നത് ആരുമില്ലേ? ആ അത്രേ ഉള്ളു നിങ്ങള്. അടുത്തത് ആരാ വരുന്നത് ഉളു ചെയ്യാന്? ഇനി ഞാന് മരുന്നെടുക്കണോ? വേണ്ട. എന്നാ ആരാ അടുത്തത് വരുന്നേ? ഇനി ആരും വരുന്നില്ലേ? നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല? നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല? എന്നാ വായോ, ആരാ വരുന്നടുത്തത്? ടൈമില്ല, സമയം കളയാനില്ല. അടുത്തത് ആരാ? ഷബ്ബാസെ മരുന്നെടുത്തിട്ട് വായോ. വേണ്ട, എന്നാ വായോ. മരുന്ന് വേണ്ടെങ്കിൽ വായോ. സമയമില്ല ഏട്ടാ, ഞാൻ മരുന്നെടുക്കുവോ?
അൽഹംദുലില്ലാ, ഒരുവിധം കുട്ടികളൊക്കെ അവർ ഒരുവിധത്തിലൊക്കെ വുളൂ ചെയ്ത് കാണിച്ചു തന്നു. മൂന്നാം ക്ലാസ്സിൽ അവർ വുളൂ പഠിക്കുന്നതേ ഉള്ളൂ. എന്തായാലും കുട്ടികളായിട്ടുള്ള ഇതുപോലെയുള്ള ഒഴിവ് ദിവസങ്ങളിൽ അധികം സമയങ്ങൾ കിട്ടുന്നത് പരമാവധി ഉപയോഗപ്പെടുത്താറുണ്ട്. നമ്മുടെ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ എന്നും വേണ്ട കാര്യങ്ങളാണ് വുളൂഉം നിസ്കാരമൊക്കെ. അതുകൊണ്ട് കുട്ടികളൊക്കെ നല്ല ആവേശത്തിൽ തന്നെ ആയിരുന്നു. ഓരോ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ വയ്ക്കുമ്പോൾ അവരെല്ലാവരും നല്ല ആവേശത്തിലാണ്.